കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന്റെ ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ ജി എം മാനേജ്മെന്റ് ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത് ദിവസേനയുള്ള ഹറാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ ദിവസേന ഹരാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിൽ ഉണ്ട് അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അച്ഛൻ വരെ പോകാനും തയ്യാറാണ് ഇതിനു വേണ്ടിയുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മൾ കൂടെ ഉണ്ട് സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു ഈയൊരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മിനേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു ഇത് മാത്രമാണ് അതിന് വേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും അമ്മിന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട് ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടെ ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ട് ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട് എല്ലാവരും ഇപ്പൊ നമ്മുടെ കൂടെ ഇണ്ട് ഈയൊരു കേസിൽ കൂടെ ഇണ്ട് ഈയൊരു കാര്യത്തിൽ നമ്മളെ കൂടെ ശക്തമായിട്ട് നിൽക്കാൻ അവര് തയ്യാറാണ് നല്ല നല്ലൊരു സഹായം അവര് നമുക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ ധൈര്യത്തിൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഏതാച്ചം വരെ പോകാനും തയ്യാറാണ് bundet ko